The Hourly News, truth every hour. മുരാരി ബാബു പുറത്തേക്ക്, ഇനി ഇഡിയുടെ അറസ്റ്റോ? ശബരിമല കൊള്ളക്കാർക്ക് ആവേശ വാർത്ത. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ എല്ലാവർക്കും ഉടൻ ജയിൽ മോചനമുണ്ടാകും. 90 ദിവസമായും കുറ്റപത്രം നൽകാത്തതാണ് ഇതിന് കാരണം. മുരാരി ബാബുവിന് കിട്ടിയ ജാമ്യം ഇതിന് തെളിവാണ്. കഴിഞ്ഞ ദിവസം ഒരു കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ജാമ്യം. അറസ്റ്റിലായി 90 ദിവസം കഴിഞ്ഞാൽ അടുത്ത കേസിലും ജാമ്യം കിട്ടി. ഇങ്ങനെ ജാമ്യം കിട്ടിയാലും പ്രോസിക്യൂഷൻ അപ്പീലിന് പോകില്ല. അതായത് എല്ലാ പ്രതികളും ഉടൻ പുറത്തിറങ്ങും. അങ്ങനെ സ്വർണ്ണക്കൊള്ള കേസ് പതിയെ വിസ്മൃതിയിലേക്കും പോകും. ഏറെ നാളത്തെ നിയമപോരാട്ടങ്ങൾക്കും അഭ്യൂഹങ്ങൾക്കുമൊടുവിലാണ് മുരാരി ബാബുവിന് കോടതി ജാമ്യം അനുവദിച്ചത്. മാസങ്ങളായി ജയിലിൽ കഴിഞ്ഞിരുന്ന ഇദ്ദേഹത്തിന് കർശനമായ ഉപാധികളോടെയാണ് ജാമ്യം ലഭിച്ചത്. ഇതോടെ മുരാരി ബാബുവിന്റെ ഭാവി സംബന്ധിച്ചും കേസിലെ തുടർ നടപടികൾ സംബന്ധിച്ചും പുതിയ ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. കേസിന്റെ മെറിറ്റിനെ ബാധിക്കാത്ത രീതിയിൽ ജാമ്യം അനുവദിക്കണമെന്ന പ്രതിഭാഗത്തിന്റെ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കണമെന്നും സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുതെന്നും കോടതി കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാസ്പോർട്ട് കോടതിയിൽ ഹാജരാക്കണമെന്നും വിചാരണ കോടതിയുടെ പരിധി വിട്ടുപോകരുതെന്നും നിർദ്ദേശമുണ്ട്. മുരാരി ബാബുവിന് ജാമ്യം ലഭിച്ച വാർത്ത പുറത്തുവന്നതോടെ വലിയ ആഘോഷത്തിലാണ് മറ്റു പ്രതികളും. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത 2 കേസുകളിലും മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന് ജാമ്യം. ദ്വാരപാലക, കട്ടിളപ്പാളി കേസുകളിലാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. കൊല്ലം വിജിലൻസ് കോടതിയാണ് കർശന ഉപാധികളോടെ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇരു കേസുകളിലും അറസ്റ്റ് ചെയ്ത് 90 ദിവസം കഴിഞ്ഞിട്ടും കുറ്റപത്രം സമർപ്പിക്കാത്ത സാഹചര്യത്തിലാണ് ജാമ്യം. 2 കേസുകളിലും ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ മുരാരി ബാബു ഉടൻ ജയിൽ മോചിതനാകും. ഇത് തന്നെ മറ്റുള്ളവർക്കും സംഭവിക്കും. ഇതോടെ പോറ്റിയും തന്ത്രിയുമെല്ലാം 90 ദിവസം ജയിലിൽ കിടന്നാൽ മതിയെന്ന സ്ഥിതി വരും. പക്ഷേ ഇഡി ഇങ്ങനെ പുറത്തുവരുന്നവരെ പിടിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ആ കേസിൽ വീണ്ടും അഴിക്കുള്ളിലേക്ക് പോകേണ്ടി വരും.